ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇരിങ്ങാലക്കുട താലൂക്കിലെ ഒരു ഗ്രാമമായ കാട്ടൂരിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തേഴ് ഒക്ടോബർ പതിനേഴിന് എലവത്തിങ്കൽ അന്തോണിയുടെയും കുഞ്ഞേത്തിയുടെയും മൂത്ത മകളായി റോസ എന്ന പേരിൽ യവുപ്രാസ്യാമ്മ ജനിച്ചു. ചെറുപ്രായം മുതൽ ദൈവഭക്തിയിൽ വളർന്ന റോസ ഒമ്പതാം വയസ്സിൽ കന്യാസ്ത്രീയാകാൻ തീരുമാനിച്ചു. സ്വന്തം അനുജത്തി കൊച്ചു ത്രേസ്യയുടെ മരണത്തെ തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിൽ കൂനമ്മാവിൽ കർമ്മലീത മഠത്തിന്റെ ബോർഡിങ്ങിൽ പഠിക്കാൻ താമസമാക്കി. പലതരത്തിലുള്ള രോഗങ്ങളാൽ വലഞ്ഞ റോസ തിരുക്കുടുംബ ദർശനത്താൽ സുഖം പ്രാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റേഴ് മെയ് പത്താം തീയതി ശിരോവസ്ത്രം സ്വീകരിച്ച് എവുപ്രാസ്യ എന്ന നാമം സ്വീകരിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് ജനുവരി പത്താം തീയതി സഭാവസ്ത്രം സ്വീകരിച്ച് കർമ്മലീത സഭാ അംഗമായി. ആയിരത്തി തൊള്ളായിരം മെയ് ഇരുപത്തിനാലാം തീയതി ഒല്ലൂരിൽ സ്ഥാപിതമായ സെന്റ് മേരീസ് മഠത്തിന്റെ ആശീർവാദ ദിനത്തിൽ സിസ്റ്റർ എവുപ്രാസ്യ നിത്യവ്രത വാഗ്ദാനം ചെയ്തു. തുടർന്നുള്ള നാൽപ്പത്തെട്ട് വർഷം എവുപ്രാസ്യാമ്മ ഈ മത മഠത്തിൽ തന്നെയാണ് താമസിച്ചത്. നോവീസ് മിസ്ട്രസ്, മഠ അതിവ് തുടങ്ങിയ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഉണ്ടായിരുന്നെങ്കിലും സിസ്റ്ററുടെ പ്രാർത്ഥനാ ജീവിതവും നിയമാനുഷ്ഠാന താല്പര്യവും താപസകൃത്യങ്ങളും പ്രത്യേകം ശ്രദ്ധേയമായിരുന്നു. നീണ്ട മണിക്കൂറുകളിൽ തിരുസന്നിധിയിൽ ഭക്തിപൂർവ്വം പ്രാർത്ഥിച്ചും ജപമാല ചൊല്ലിയും കഴിഞ്ഞ ഈ സുഹൃത്തിനി പ്രാർത്ഥിക്കുന്ന അമ്മ എന്ന അപരനാമത്തിലാണ് നാട്ടിൽ അറിയപ്പെടുന്നത്. പണത്തിൽ കുറഞ്ഞാലും പുണ്യത്തിൽ കുറയരുത് എന്നെല്ലാവരോടും പറഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തൊമ്പതിന് എവുപ്രാസ്യാമ്മയുടെ മരണശേഷം പുണ്യകീർത്തി നാടെങ്ങും പരന്നു. രണ്ടായിരത്തി രണ്ട് ജൂലൈ അഞ്ചിന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ധന്യയായും രണ്ടായിരത്തി പതിനാല് നവംബർ ഇരുപത്തി മൂന്നാം തീയതി ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധയായും പ്രഖ്യാപിച്ചു. Thank you.